ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെണീറ്റ മീരയ്ക്ക് തന്റെ ശരീരത്തിലാരോ കയറിയിരിക്കും പോലെയാണ് തോന്നിയത്. അനങ്ങാനും കഴിയുന്നില്ല, കാലുകൾ മരവിച്ചതുപോലെ. തന്റെ കൈകൾ ഉയർത്താൻ അവൾ ശ്രമിച്ചെങ്കിലും അനക്കാനേ കഴിഞ്ഞില്ല. തന്റെ ശരീരത്തിന് മുകളിൽ ഒരു ഭീകര രൂപം കയറി ഇരിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. കുറച്ചുനേരം അവൾ തന്റെ സർവശക്തിയും ഉപയോഗിച്ച് തന്റെ മുകളിലിരിക്കുന്ന ആ രൂപത്തെ തട്ടിമാറ്റാനായി ഒരു ശ്രമം നടത്തി. അവൾ ചാടി എണീറ്റു. കട്ടിലിൽ കുറച്ചുനേരം അനങ്ങാതെയിരുന്നു. ആ രൂപത്തെ ഇപ്പോൾ കാണാനില്ല. ചുറ്റിനും ഇരുട്ടാണ്. പുറത്ത് ചെന്നായ്ക്കളുടെ ഓരിയിടൽ കേൾക്കാം. അവൾ ടേബിൾ ലാമ്പ് ഓണാക്കി മേശയിലിരുന്ന ഫോൺ എടുത്ത് സമയം നോക്കി. മൂന്ന് മണി. നേരം വെളുക്കാൻ ഇനിയും സമയമുണ്ട്. അവൾ എണീറ്റ് ജനാലക്കരികിലേക്ക് പോയി. മഴ ചാറുന്നുണ്ട്. ബാത്റൂമിന്റെ വാതിൽ തുറന്ന് അവൾ വാഷ് ബേസിനിലേക്ക് മുഖം നീട്ടി. ടാപ്പ് തുറന്ന് വെള്ളം മുഖത്തേക്ക് തെറിപ്പിച്ചു. കണ്ണുകൾ മെല്ലെ കണ്ണാടിയിലേക്ക് ചലിപ്പിച്ചു. അവൾ ഞെട്ടി വിറച്ചുപോയി. ചീഞ്ഞളിഞ്ഞ ഒരു രൂപം, വികൃത രൂപം. തന്റെ കൈകൾ അവൾ കണ്ണാടിയിലേക്ക് വെച്ചു. കണ്ണാടി കുഴിഞ്ഞ് ആ രൂപത്തെ അവൾ സ്പർശിച്ചു. രക്തവും ചീഞ്ഞ മാംസവും അവളുടെ കൈകളിലായി. അവൾ നിലവിളിച്ചുകൊണ്ട് കൈ കുടഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി. ബാത്റൂം പുറത്തുനിന്ന് കുറ്റിയിട്ടു. കുറച്ചുനേരം എങ്ങോട്ടോടണമെന്നറിയാതെ അവൾ അവിടെ നിന്നു. തന്റെ ബെഡിനടിയിൽ വെച്ച ചരടെടുക്കാനായി അവൾ ഓടി. പെട്ടെന്ന് ബാത്റൂമിനുള്ളിൽ നിന്നും ആരോ കൊട്ടാനായി തുടങ്ങി. അവൾ നടുങ്ങി വിറച്ചു. ആ വികൃത രൂപം അല്പസമയത്തിനുള്ളിൽ പുറത്തേക്ക് വരുമെന്ന് അവൾക്ക് തോന്നി.